Hi friends, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആട്ടിച്ച വെളിച്ചെണ്ണ തീരാറായി, ഏകദേശം 9 മാസത്തോളം ഉപയോഗിച്ചു. അപ്പോൾ ഇനി അടുത്ത തവണത്തേക്ക് എണ്ണ ആട്ടിക്കാനുള്ള സമയമായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉണക്കത്തേങ്ങ ആയതുകൊണ്ട് തന്നെ ഇതേപോലൊരു പാര ഉപയോഗിച്ചാണ് പൊതിക്കുന്നത്. അതാകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പൊതിച്ചെടുക്കാൻ പറ്റും, നമ്മുടെ ജോലിയും വേഗം തീരും. ഈ ഉണക്കത്തേങ്ങയുടെ കൂടെ കുറച്ച് പച്ചത്തേങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ സാധാ പാര ഉപയോഗിച്ച് പൊതിച്ചു. എനിക്ക് മറ്റേ പാരയിൽ പൊതിക്കാൻ അത്ര വശമില്ല. ഇവിടെ 2 മാസം കൂടുമ്പോഴാണ് തേങ്ങ ഇടുന്നത്. തേങ്ങ ഇടുമ്പം ഒരു 1500 തേങ്ങയൊക്കെ കാണും. അത് നമ്മൾ മുഴുവനായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം തേങ്ങ എടുക്കാൻ വരുന്നവർ വലിയ തേങ്ങ മാത്രമേ അവർ കൊണ്ടുപോകത്തുള്ളൂ. അപ്പം ചെറിയ തേങ്ങയൊക്കെ അവർ തിരിഞ്ഞിടും. അപ്പം നമ്മൾ ആ കുരുട് തേങ്ങയാണ് അരയ്ക്കാനൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഓരോ പ്രാവശ്യവും ബാക്കി ബാക്കി വരുന്ന കുരുട് തേങ്ങ എല്ലാം കൂടാണ് നമ്മൾ ആട്ടിക്കാനായിട്ട് എടുക്കുന്നത്. ദാ ഇതുപോലുള്ള തേങ്ങയൊക്കെ നമുക്ക് പാറയിൽ പൊതിക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ തേങ്ങയൊക്കെ കോടാലി കൊണ്ട് വെട്ടിക്കീറിയാണ് എടുക്കുന്നത്. പേട് തേങ്ങയൊക്കെ ചിലപ്പോൾ അന്നേരം എടുക്കുമ്പോൾ നല്ലതായിരിക്കും. പക്ഷേ ഇതിപ്പോൾ കുറേ നാൾ കിടന്നു കഴിഞ്ഞ് നമ്മൾ പൊതിക്കുന്നതുകൊണ്ടായിരിക്കും മിക്കതും ചീത്തയായിരിക്കും. വളരെ കുറച്ച് മാത്രമേ നല്ല തേങ്ങ കിട്ടാറുള്ളൂ. നല്ല പച്ചത്തേങ്ങ ആട്ടിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വെളിച്ചെണ്ണ കിട്ടും. ഇതിപ്പം ചെറുതും ഉണങ്ങിയ തേങ്ങയൊക്കെ ആയതുകൊണ്ട് എണ്ണ കുറച്ച് കുറവായിരിക്കും കിട്ടുന്നത്. അങ്ങനെ തേങ്ങ എല്ലാം പൊതിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് തേങ്ങ പൊട്ടിക്കാൻ പോവാണ്. സാധാരണ രാവിലെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും വെയിലത്ത് വെക്കാൻ പറ്റും, വെയിൽ മുഴുവനും കിട്ടും. ഇതിപ്പം ഉച്ചയായി, പിന്നെ കുഴപ്പമില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ല വെയിലായതുകൊണ്ട് അത് പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. തേങ്ങ പൊട്ടിക്കുമ്പോൾ പിന്നെ ക്ഷീണം വരത്തില്ല, കാരണം എനർജി ബൂസ്റ്ററായിട്ട് നമ്മൾ തേങ്ങാ വെള്ളം കുടിക്കുമല്ലോ. ദാ ഇപ്പം പൊട്ടിച്ചതൊരു പേട്ട് തേങ്ങയാണ്. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ടൊക്കെ ഇവിടെ തേങ്ങ പൊട്ടിക്കുമ്പം അടുത്തൊക്കെയുള്ള കുട്ടികൾ വന്ന് നിൽക്കുമായിരുന്നു എന്ന് പേട്ട് തേങ്ങ കഴിക്കാനായിട്ടേ. പണ്ടൊക്കെ പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പൊ പിന്നെ ആർക്കും ഇതൊന്നും വേണ്ടല്ലോ. കുറച്ച് പച്ചത്തേങ്ങ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അതിൻ്റെ വെള്ളമൊക്കെ അമ്മ പറഞ്ഞു എടുത്ത് വെക്കാം, നമുക്ക് അപ്പത്തിന് അരയ്ക്കുമ്പോൾ എടുക്കാമല്ലോ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ തേങ്ങയെല്ലാം പൊട്ടിച്ച വെള്ളം ഒരു പാത്രത്തിലാക്കി വെച്ചേക്കുമായിരുന്നു. ലാസ്റ്റ് തേങ്ങ പൊട്ടിച്ചപ്പം ആ പാത്രം എല്ലാം കൂടെ കമിഴ്ന്ന് താഴെ പോയി, ആ തേങ്ങ വെള്ളം എല്ലാം പോയി. സാധാരണ തേങ്ങ പൊട്ടിക്കുമ്പം പൊങ്ങൊക്കെ കിട്ടാറുള്ളതാണ്, പക്ഷേ ഇപ്രാവശ്യം അതിൽ പൊങ്ങൊന്നും ഇല്ലായിരുന്നു. തേങ്ങയെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഇനി ഇത് അപ്പുറത്ത് ശാഖയുടെ അയ്യത്താണ് കൊണ്ട് വെക്കുന്നത് ഉണങ്ങാനായിട്ട്. കാരണം നമ്മുടെ മുറ്റത്ത് അത്ര വെയിൽ കിട്ടത്തില്ല, നമ്മൾ പിന്നെ ഇങ്ങനെ നീക്കി നീക്കി ഇരിക്കണം. ഇതാകുമ്പം അവിടെ രാവിലെ കൊണ്ട് വെച്ചാൽ വൈകുന്നേരം വരെ ഒരേ വെയിൽ കിട്ടും, നമ്മൾ ഇടയ്ക്ക് അത് നീക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. ഇതിപ്പം 2 ദിവസം വെയിൽ കൊള്ളുമ്പം തന്നെ നമുക്ക് ചിരട്ടയിൽ നിന്ന് ഇളക്കി എടുക്കാൻ പറ്റും തേങ്ങ. പിന്നെ നന്നായിട്ട് ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് മിക്കതും കൊപ്ര പരുവായിരുന്നു, ചിരട്ടയിൽ നിന്ന് ഇളകിയ പരുവായിരുന്നു. ദാ ഇതുപോലൊരു കഴുത്തുപാര ഉപയോഗിച്ചാണ് തേങ്ങ ഇളക്കി എടുക്കുന്നത്. അതാകുമ്പം ചിരട്ടയിൽ നിന്ന് ചെറുതായിട്ട് വിട്ടു വന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും.
ചിരട്ടേന്ന് ഇളകിയ തേങ്ങയെല്ലാം അമ്മ ഇരുന്ന് അരിയാണ്. ചെറുതായിട്ട് അരിഞ്ഞിടണം, അതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമ്മുടെ ഇവിടെ ചെറിയ മില്ലായതുകൊണ്ട് ഇതുപോലെ അരിയണം. പക്ഷേ വലിയ മില്ലിലൊക്കെ കൊണ്ടുപോവാണെങ്കിൽ നാലായിട്ട് കഷ്ണിച്ചിട്ടാൽ മതി, അവർ അവിടെ നിന്ന് ആട്ടി കിട്ടും. പക്ഷേ ഇവിടെ നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണം. തേങ്ങ കഴുത്തിയെടുക്കുന്ന പരിപാടിയൊക്കെ പപ്പയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മൾ കഴറ്റാനുള്ള തേങ്ങ കയ്യിലെടുത്തിട്ട് ഈ കഴുത്തുപാര ഉപയോഗിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കറക്കിയെടുക്കണം. എങ്കിലേ അത് ഇളകി വരത്തുള്ളൂ. കാരണം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് വിട്ടു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ബലം പ്രയോഗിക്കേണ്ടി വരുന്നത്. അങ്ങനെ അരിഞ്ഞ തേങ്ങയെല്ലാം കൂടെ പിറ്റേ ദിവസം രാവിലെ ഉണങ്ങാനായിട്ട് കൊണ്ടിടുകയാണ്. എല്ലാ തവണത്തെയും വെച്ച് നോക്കുമ്പം ഇപ്രാവശ്യം കുറച്ച് തേങ്ങ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ പണിയും കുറവായിരുന്നു. എല്ലാ ജോലിയും പെട്ടെന്ന് തീർന്നു. പിന്നെ ഇതുപോലെ തേങ്ങ ആട്ടിച്ചെടുക്കുമ്പം നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയും കിട്ടും, അതുപോലെ തന്നെ തൊണ്ടും ചിരട്ടയൊക്കെ കിട്ടും. നമുക്ക് തീ കത്തിക്കാനൊക്കെ എടുക്കാമല്ലോ. കടയിൽ നിന്ന് പോയി ഒരു കുപ്പി എണ്ണ മേടിക്കുവാണെങ്കിൽ അത് എളുപ്പമാണ്. പക്ഷേ അത് നല്ലതാണോ നമുക്കറിയത്തില്ലല്ലോ. കാരണം പത്രത്തിലൊക്കെ മിക്കപ്പോഴും നമ്മൾ വായിക്കാറുണ്ട് വെളിച്ചെണ്ണയിൽ മായമാണ് എന്നൊക്കെ. അപ്പം ഇങ്ങനെ ആകുമ്പം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. പണ്ടൊക്കെ മിക്ക വീടുകളിലും എണ്ണ ഇതുപോലെ ആട്ടിച്ചേർന്ന് എടുക്കാറ്. ഇപ്പൊ പിന്നെ തിരക്കായതുകൊണ്ട് ആളുകൾക്ക് സമയമില്ലല്ലോ. പക്ഷെ ഞങ്ങളുടെ ഇവിടെയൊക്കെ മിക്ക വീടുകളിലും എണ്ണ ആട്ടിക്കാറുണ്ട് കേട്ടോ. ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതുപോലെ 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ സഹായിച്ച് ആകുമ്പം പെട്ടെന്ന് ജോലിയൊക്കെ തീരും. ഈ അരിഞ്ഞിട്ടേക്കുന്ന തേങ്ങ ഒരു 2-3 ദിവസമെങ്കിലും വെയിൽ കൊള്ളണം. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് 3 ദിവസം വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ ഒരു 4 ദിവസമൊക്കെ വേണ്ടി വരും ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. ഈ അരിഞ്ഞിട്ടേക്കുന്ന കൊപ്ര കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ പിള്ളേർ മത്സരിച്ചാണ് കഴിക്കുന്നത്. ഈ അരിഞ്ഞിട്ടേക്കുന്ന തേങ്ങ ഉണങ്ങിയോന്ന് മനസ്സിലാക്കാനായിട്ട് അതിൽ നിന്നൊരു തേങ്ങ എടുത്തിട്ട് ഒടിച്ചു നോക്കണം. അപ്പം പെട്ടെന്ന് ഒടിയുന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി അത് ആട്ടിക്കാനുള്ള പരുവായി എന്നാണ് അർത്ഥം. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയ തേങ്ങ ആട്ടിക്കാൻ കൊണ്ടുവന്നതിന് വേണ്ടി എടുക്കുകയാണ്. ഇപ്പം നമ്മൾ തേങ്ങ പൊട്ടിച്ച അന്ന് തൊട്ട് ഒരു 5 ദിവസം ആയി ഇതിപ്പോൾ ഉണങ്ങി കിട്ടാനായിട്ട്. നല്ല വെയിലുള്ളതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഇത് ശരിയായി കിട്ടിയത്. 100 ഗ്രാം തേങ്ങയിൽ 33 ഗ്രാം സാച്ചുറേറ്റഡ് ഫാറ്റും 9 ഗ്രാം ഫൈബറും 3.5 ഗ്രാം പ്രോട്ടീനും 15 ഗ്രാം കാർബോഹൈഡ്രേറ്റുമാണുള്ളത്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ അളവ് ഇത്രയും കൂടിയത് തന്നെയാണ് തേങ്ങയെ ഇത്രയേറെ വിവാദങ്ങളിൽ കൊണ്ടെത്തിക്കാൻ കാരണം. തേങ്ങയിലുള്ള കൊഴുപ്പ് ഹൃദ്രോഗം, അമിതവണ്ണം, ഹൈ ബ്ലഡ് പ്രഷർ, ഷുഗർ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കണ്ടെത്തി ആളുകൾ വെളിച്ചെണ്ണയെ പൂർണ്ണമായും ഒഴിവാക്കാൻ തുടങ്ങി. പക്ഷേ തേങ്ങയിലുള്ള കൊഴുപ്പ് അത്ര പ്രശ്നക്കാരനല്ല എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ കാലത്ത് മിക്ക ആളുകളും സൺഫ്ലവർ ഓയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ആ സൺഫ്ലവർ എന്നത് പേരിൽ മാത്രമേ ഉള്ളൂ, അതിനകത്ത് എന്ത് ഓയിലാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
അതൊക്കെ വെച്ച് നോക്കുമ്പം വെളിച്ചെണ്ണ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ അളവിൽ കുറച്ച് ഉപയോഗിക്കണം എന്നതേ ഉള്ളൂ. എന്ത് സാധനമായാലും അധികമായാൽ അമൃതം വിഷം എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ വെളിച്ചെണ്ണയുടെ ഉപയോഗവും കുറയ്ക്കണം എന്നതേ ഉള്ളൂ. നമ്മൾ കറികളൊക്കെ വെക്കുമ്പോഴും കുറച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഉണങ്ങിയ തേങ്ങയെല്ലാം ചാക്കിനകത്താക്കി അതേപോലെ തന്നെ എണ്ണ ഒഴിക്കാനായിട്ടുള്ള ക്യാനും എടുത്തിട്ടുണ്ട്. ഇനി മില്ലിലേക്ക് കൊണ്ടുപോവാണ്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് മില്ല്. പക്ഷേ ഇവിടെ നമ്മൾ കൊണ്ടുചെല്ലുമ്പോഴേ ആട്ടി തരത്തില്ല, അവരവിടെ വെച്ചിട്ട് പോകാൻ പറയും. പിറ്റേ ദിവസം ചെല്ലുമ്പോഴത്തേക്കും അവർ എണ്ണ ആട്ടി വെച്ചേക്കും. അങ്ങനെയാണ് ഇവിടെ പതിവ്. അങ്ങനെ ഞങ്ങളുടെ 4-5 ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് എണ്ണ ആട്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോഴേ ഈ എണ്ണ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരണം അതിനകത്ത് കക്കനൊക്കെയുണ്ട്. ഇത് നമ്മൾ 4-5 ദിവസം അനക്കാതെ വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ആ മട്ടിയൊക്കെ അടിയിലടിയും. എന്നിട്ട് നമുക്ക് ആ തെളിഞ്ഞ എണ്ണ ഊറ്റിയെടുക്കാം. ഇപ്പം 4 ദിവസം കഴിഞ്ഞിട്ട് എണ്ണ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ എണ്ണ നമ്മളൊരു പാത്രത്തിലേക്ക്, നല്ല വൃത്തിയുള്ള ഉണങ്ങിയ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇതാണ് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയുടെ നിറം കേട്ടോ. അതേപോലെ തന്നെ നല്ല മണമാണ് ഈ ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക്. ഇവിടെ ഞങ്ങൾ കറികളിലൊക്കെ എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും എണ്ണ ഒരു 8 മാസം വരെയൊക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കാണും. ഇത്രയും നാളും കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഞങ്ങൾ കുറച്ച് കുരുമുളക് ഇട്ട് വെക്കാറുണ്ട്. ചില സമയങ്ങളിൽ പുളിയും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ആവുമ്പം എണ്ണ ചീത്തയാകത്തില്ല. തേങ്ങയിൽ നിന്ന് എണ്ണ ആട്ടിയെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ അവരും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you for watching.